നമസ്കാരം, ഞാൻ ഷിജു, SKYFORT ROOFING. നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മുടെ റൂഫിൽ ലീക്കുണ്ടാകാനുള്ള സ്ഥലങ്ങളെ പറ്റിയാണ് നമ്മൾ ആദ്യം പറഞ്ഞത്. ആദ്യമേ നമ്മൾ വാലിയെ പറ്റി പറഞ്ഞു, അതിനുശേഷം നമ്മൾ റിഡ്ജിനെ പറ്റി പറഞ്ഞു. അതേപോലെ തന്നെ അതിനേക്കാൾ ഏറ്റവും പ്രാധാന്യമുള്ള മറ്റൊരു സ്ഥലം കൂടിയുണ്ട്, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. ആ ഏരിയയാണ് അബട്ട്മെൻറ്റ് ഏരിയ. ഇപ്പോൾ നമ്മൾ വീടിൻ്റെ റൂഫിങ് ചെയ്യുമ്പോൾ അതിൻ്റെ എലഗൻ്റ് ലുക്കിനൊപ്പം തന്നെ സേഫ്റ്റിക്കും പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് എഞ്ചിനീയേഴ്സും ആർക്കിടെക്ട്സും ഡിസൈനേഴ്സൊക്കെ വീട് ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇപ്പോൾ ഈ വാട്ടർ ടാങ്കിന് ചുറ്റുമുള്ള ഭാഗം ഇതാണ് ഇങ്ങനെയുള്ള അബട്ട്മെൻറ്റ് ഏരിയ. പുതിയ ട്രഡീഷണൽ ശൈലിയിൽ നിന്ന് മാറി കൊളോണിയൽ അല്ലെങ്കിൽ കണ്ടംപററി ശൈലിയിലേക്ക് ഡിസൈനുകൾ വരുമ്പോൾ അബട്ട്മെൻറ്റ് ഏരിയകൾ ധാരാളമായി കാണാറുണ്ട്. ആ അബട്ട്മെൻറ്റ് ഏരിയകളെ സംരക്ഷിക്കാൻ ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ അബട്ട്മെൻറ്റ് ഏരിയ ആണ് നമ്മൾ ലീക്ക് നേരിടുന്ന മറ്റൊരു സ്ഥലം. അത് നമുക്കിപ്പോൾ ഈ വീഡിയോ നോക്കി കാണാം ഈ ഈ അബട്ട്മെൻറ്റ് ഏരിയയിൽ എങ്ങനെ ലീക്ക് ഉണ്ടാകുന്നതെന്നുള്ളത്. അപ്പോൾ അതിന് നമ്മളെങ്ങനെ ഒരു പെർമനൻറ്റ് സൊല്യൂഷൻ എന്നുള്ളതാണ് നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത്. ഇത് ഈ അബട്ട്മെൻറ്റ് ഏരിയയിൽ നമ്മൾ ചെയ്യുന്നത് ഈ ക്യാമൽ ഫ്ലാഷ് എന്ന് പറയുന്ന മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അതെങ്ങനെ ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ അബട്ട്മെൻറ്റ് ഏരിയ നമ്മൾ ആദ്യമേ ടൈലിൻ്റെ ഏരിയ നമ്മൾ ക്ലീൻ ചെയ്യണം. വേസ്റ്റ് ഉപയോഗിച്ച് അതിൽ നിന്നുള്ള പൊടിയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ലെങ്ത്തിൽ മുറിച്ചെടുത്തതിന് ശേഷം ഇത് ഈ ക്യാമൽ ഫ്ലാഷ് അതിൻ്റെ പുറത്തുള്ള സ്റ്റിക്കർ മാറ്റി നമ്മൾ ഈ ക്യാമൽ ഫ്ലാഷ് ശ്രദ്ധിച്ചാൽ നമുക്ക് മനസ്സിലാകും അതിൻ്റെ ഒരു സൈഡ് വീതി കുറഞ്ഞതായിരിക്കും, ഒരു സൈഡ് വീതി കൂടിയതായിരിക്കും. അങ്ങനെ തന്നെ ഒരു ഫോൾഡിങ്ങിനുള്ള ഒരു ഓപ്ഷൻ അതിനകത്തുണ്ടാകും. ആ വീതി കൂടിയ സൈഡാണ് നമുക്ക് റൂഫ് ടൈലിൻ്റെ മുകളിലേക്ക് വരേണ്ടുന്ന ഭാഗം. വീതി കുറഞ്ഞ ഭാഗമാണ് നമ്മൾ വാളിൽ കൊടുക്കേണ്ട ഭാഗം. അതിനുശേഷം ഇത് നമ്മൾ കറക്റ്റ് ഓടിൻ്റെ ഷേപ്പിനനുസരിച്ച് കറക്റ്റായിട്ട് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് അബട്ട്മെൻറ്റ് ഏരിയയിലുള്ള ഹൺഡ്രഡ് പേഴ്സൻറ്റ് സേഫ്റ്റി ആയിട്ടുള്ള ഒരു മെത്തേഡാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇതിൽ ഇപ്പോൾ നമ്മൾ ഈ വീട്ടിൽ നമ്മൾ മോണിയർ റൂഫിങ്ങിൻ്റെ മിനറൽ ടൈലാണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് എലബാന സീരീസിലുള്ള മഹാഗണി കളറാണ്. അപ്പോൾ ഈ മഹാഗണി കളറിന് മാച്ച് ചെയ്യുന്ന ഒരു കളറാണ് ഇപ്പോൾ ബ്രൗൺ ആയിട്ടുള്ള ബ്രൗൺ കളറുള്ള ക്യാമൽ ഫ്ലാഷാണ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. B M I Monier abutment ഏരിയയിലേക്ക് മൂന്ന് തരം മെറ്റീരിയലുകൾ, മൂന്ന് ഗ്രേഡിലുള്ള മെറ്റീരിയലുകൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിൽ ഏറ്റവും കുറഞ്ഞ റേഞ്ചിലുള്ള മെറ്റീരിയലാണ് ക്യാമൽ ഫ്ലാഷ്. ഈ ക്യാമൽ ഫ്ലാഷാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുകളിൽ തന്നെ നമുക്ക് അടുത്ത റേഞ്ചിലുള്ളതാണ് ഈസി ഫ്ലാഷ്. ഈസി ഫ്ലാഷിൻ്റെ മുകളിലുള്ള പ്രോഡക്റ്റാണ് വക്കാഫ്ലെക്സ് എന്ന് പറയുന്നത്. വക്കാഫ്ലെക്സ് നമ്മൾ കണ്ടാൽ ഇത് മനസ്സിലാകും. ഇതിൻ്റെ അകത്തൊരു അലുമിനിയം സ്ട്രിപ്പും എല്ലാം ഉൾപ്പെടെ എം എഫ് പി അത് മെറ്റീരിയലാണ് ഇതിൻ്റെ മുകളിൽ ഉപയോഗിച്ചിരിക്കുന്നത്. മിനറൽ ഫൈബർ പോളിമർ മെറ്റീരിയലാണ്. അതുകൊണ്ട് തന്നെ ഇത് നമ്മൾ ചൂടടിക്കുന്ന സമയത്തോ ഒന്നും ഇതിന് യാതൊന്നും സംഭവിക്കാൻ ചാൻസ് ഇല്ല. നമ്മൾ ആദ്യമേ തന്നെ ക്യാമൽ ഫ്ലാഷ് ഒട്ടിച്ചു. ക്യാമൽ ഫ്ലാഷിന് ശേഷം നമ്മൾ ഇതിൻ്റെ മുകളിൽ വക്ക സ്ട്രിപ്പ് എന്ന് പറയുന്ന ഒരു സ്ട്രിപ്പ് ചെയ്യണം. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അത് പൊതുവേ അത് ചെയ്യേണ്ട മെത്തേഡ് ആ കറക്റ്റ് ലൈനിൽ തന്നെ ഇപ്പം നമ്മളത് ശ്രദ്ധിച്ചാൽ അറിയാം. ഈ വക്ക സ്ട്രിപ്പ് ഒരു അലുമിനിയം ഫോൾഡിങ് മെറ്റീരിയലാണ്. അലുമിനിയത്തിൻ്റെ പുറത്തേക്ക് ഇങ്ങനെ ബെൻഡായിട്ട് നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്തിൻ്റെ ആ ബെൻഡ് മുതലുള്ള ഭാഗം കറക്റ്റ് ലൈനിൽ വെച്ചുകൊണ്ടാണ് ഇതടിക്കുന്നത്. ഇത് നമുക്ക് സ്ക്രൂവോ നെയിലോ എന്താണെന്ന് വെച്ചാൽ അത് വെച്ച് ഫിക്സ് ചെയ്യാം. അബട്ട്മെൻ്റ് ഏരിയയുടെ ഫ്ലാഷിങ്ങിൻ്റെ ഒപ്പം തന്നെ നമ്മൾ ചെയ്യേണ്ട അടുത്ത ഒരു കാര്യമാണ് വക്കാ സ്ട്രിപ്പ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ വക്കാ സ്ട്രിപ്പ് ആദ്യമേ നമ്മൾ നെയിലോ സ്ക്രൂവോ ഉപയോഗിച്ച് ഫിക്സ് ചെയ്ത് നിർത്തുകയാണ് ചെയ്യുന്നത്. ഇത് അലുമിനിയം പൗഡർ കോട്ടഡാണ് ഈ വക്കാ സ്ട്രിപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വെയിലോ മഴയോ അത് തുരുമ്പ് പിടിക്കാനോ ഉള്ള ചാൻസ് ഇല്ല. അപ്പോൾ അതേ രീതിയിലുള്ള നെയിൽസ്, എസ് എസിൻ്റെ നെയിൽസോ സ്ക്രൂവോ ഉപയോഗിക്കുന്നതായിരിക്കും നമുക്ക് ലൈഫ് ലോങ് ഇതിന് മെയിൻ്റനൻസ് ഫ്രീ ആയിട്ട് നിൽക്കാനായിട്ടുള്ള ഏറ്റവും നല്ലൊരു ഓപ്ഷൻ.
ക്യാമൽ ഫ്ലാഷിന് മുകളിലായി തന്നെ പക്കാ സ്ട്രിപ്പ് ഫിക്സ് ചെയ്ത് കഴിഞ്ഞു. കമ്പനിയുടെ ഇൻസ്ട്രക്ഷൻ പ്രകാരമുള്ള രീതിയിൽ തന്നെ നമ്മളത് ഫിക്സ് ചെയ്തിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ സിലിക്കൺ ഫില്ല് ചെയ്യുകയാണ്. എപ്പോഴും നമ്മൾ പക്കാ സ്ട്രിപ്പ് ഫിക്സ് ചെയ്യുമ്പോൾ പക്കാ സ്ട്രിപ്പിൻ്റെ പുറത്തേക്ക് നിൽക്കുന്ന ഒരു ഭാഗമുണ്ട്, എഡ്ജ് ചെയ്ത് നിൽക്കുന്ന ഭാഗം. ആ ഭാഗം പുറത്തേക്കാക്കി തന്നെ ചെയ്യണം. എന്നിട്ട് അതിനുള്ളിൽ നമ്മൾ സിലിക്കൺ ഫില്ല് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അബട്ട്മെൻറ്റ് ഏരിയയിൽ ലീക്കിന് ഒരു കാരണവശാലും ഒരു തുള്ളി വെള്ളത്തെ പോലും നമ്മൾ പേടിക്കേണ്ടതില്ല. അങ്ങനെ നമുക്ക് ഒരു ടെൻഷൻ ഇല്ലാതെ ഒരു ലീക്കില്ലാത്ത റൂഫ് നമുക്ക് കംപ്ലീറ്റ് ചെയ്തെടുക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മളൊരു വാട്ടർ ടാങ്കിൻ്റെ ഏരിയയിലുള്ള അബട്ട്മെൻറ്റ് ഏരിയയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേപോലെയുള്ള ഓരോ വീടിൻ്റെ എലിവേഷനെ സംബന്ധിച്ച് നമുക്ക് പല രീതിയിലുള്ള അബട്ട്മെൻറ്റ് ഏരിയകളും ഉണ്ടാകും. കാരണം ഇപ്പോൾ കൊളോണിയൽ സ്റ്റൈലിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള റൂഫുകളാണ് ഏറ്റവും വീടിന് ഭംഗി നൽകുന്നത്. അങ്ങനെയുള്ള റൂഫുകളെയൊക്കെ ഏറ്റവും ലീക്ക് പ്രൂഫാക്കി എടുക്കാനായിട്ടുള്ള ഒരു റൂഫിംഗ് മെത്തേഡാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണഗതിയിൽ നമ്മൾ ട്രഡീഷണലായിട്ട് ചെയ്തു വരുന്ന രീതികൾ റൂഫിംഗ് ടൈലുകൾക്ക് റൂഫിംഗ് ടൈലുകൾക്ക് മുകളിലായി നമ്മൾ സിമെൻറ്റ് കൊണ്ട് ഒരു ബീഡിങ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ സാധാരണയായി ചെയ്തു വരുന്ന രീതി. പക്ഷെ നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ നമ്മുടെ വീഡിയോയിൽ ആദ്യമേ നമ്മൾ പറഞ്ഞു, സെറാ സെറാമിക് പിഗ്മെൻറ്റ് കോട്ട് ചെയ്ത ടൈലുകളിലോ ഇമ്പോർട്ടഡ് ടൈലുകളിലോ ചൈനീസ് സെറാമിക് ടൈലുകളിലോ സിമെൻറ്റുമായി ഫിക്സ് ആകാനായിട്ടുള്ള യാതൊരു ചാൻസുമില്ല. ഇതേ സൈ ഇതേപോലെയുള്ള സ്ഥലങ്ങളിൽ നമ്മൾ സിമെൻറ്റ് ബീഡിങ് ഉപയോഗിച്ച് ചെയ്യുകയാണെങ്കിൽ ആ സിമെൻറ്റ് ബീഡിങ്ങും നമ്മുടെ ഈ അബട്ട്മെൻറ്റ് ഏരിയയും തമ്മിൽ ബ്രേക്ക് ആകുകയും ആ ഗ്യാപ്പിലൂടെ ലീക്ക് ഉണ്ടാകുകയും ചെയ്യുന്നു. അതാണ് നമ്മളെ അലട്ടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം. അങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക് ഒരു ഉത്തമ പരിഹാരമാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൂറ് ശതമാനവും സക്സസ് ആയിട്ടുള്ള ഒരു അബട്ട്മെൻറ്റ് ടൈൽ ഏരിയ ഫിക്സിംഗ് ആണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കോതമംഗലത്തുള്ള സോളം സാറിൻ്റെ വീട്ടിലാണ് നമ്മൾ മോണിയർ റൂഫ് ടൈൽ ഇൻസ്റ്റാൾ ചെയ്തിരിക്കുന്നത്. അപ്പോൾ സാറിന് നൂറ് ശതമാനവും ലീക്കേജ് പ്രൂഫായിട്ടുള്ള ഒരു റൂഫ് നമുക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ ആദ്യമേ പറഞ്ഞു, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അബട്ട്മെൻറ്റ് ഏരിയയിൽ ലീക്ക് ഉണ്ടാവാനുള്ള ഏരിയകൾ നമ്മൾ എങ്ങനെ പരിഹരിക്കാമെന്നുള്ളതിനെ പറ്റി അത് നമ്മൾ പരിഹരിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെയുള്ള സ്ഥലം വാലി, ഇതേപോലെയുള്ള വാലി ഷീറ്റുകൾ നമുക്ക് ലഭ്യമാണ്. റെഡിമെയ്ഡ് വാലി ഷീറ്റുകളുണ്ട്. നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന വാലി ഷീറ്റുകളും നമുക്ക് ഉപയോഗിക്കാം. റൂഫിൻ്റെ വലിപ്പം അനുസരിച്ച് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അതേപോലെ തന്നെ റിഡ്ജ് റിഡ്ജ് ഫിക്സിങ്ങിന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ രണ്ട് തരം മെറ്റീരിയലുകളാണ് ബി എം I മോണിയറിൽ പ്രൊവൈഡ് ചെയ്യുന്നത്. അതൊന്ന് ടോപ്ലെക്സ് ആണ്, അടുത്തത് കോമ്പാക്ട് റോളാണ്. ഈ രണ്ട് മെറ്റീരിയൽ ഉപയോഗിച്ച് നമുക്ക് റിഡ്ജ് ഫിക്സ് ചെയ്യാൻ സാധിക്കും. ഇതേ രീതിയിൽ സപ്പോർട്ടിംഗ് മെറ്റീരിയൽ ഉപയോഗിച്ച് നമ്മൾ റിഡ്ജ് ഫിക്സ് ചെയ്താൽ നമുക്ക് നല്ലൊരു ലീക്ക് പ്രൂഫായിട്ടുള്ള റൂഫ് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.